എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയല്ലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗീതു ആകെപ്പാടെ വിഷമിച്ച് ഇങ്ങനെ ഐസുവിന്റെ അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദ് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഗോവിന്ദ് കുറെ സമയം ഗീതുവിനെ ശ്രദ്ധിക്കുന്നേ, കാരണം വിജയലക്ഷ്മിയുടെ ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരുന്നു. ഇനിയിപ്പൊ ഗീതു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഗീതുവിനെ വേറൊരു വലിയ പ്രശ്നം അലട്ടുന്നുണ്ട് രഞ്ജുവിനെ കുറിച്ചുള്ള. അത് പക്ഷെ ഗീതുവിന് ആരോടും തുറന്നു പറയാൻ പറ്റില്ല. ആ സമയം ഗോവിന്ദ് വന്നിട്ട് ചോദിച്ചു, എന്താ ഗീതു, എന്താ പ്രശ്നം, എന്താ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ല, ഞങ്ങളോട് ആരോടും പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറ. ഒന്നുമില്ല കണ്ണേട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം ഗോവിന്ദ് അറിയിച്ചു, പിന്നെ എന്താ കുഴപ്പം, അമ്മയ്ക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെന്താ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സർജറിക്ക് മുമ്പ് തന്നെ നിന്നെ അമ്മ അങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ നിന്നോട് എന്തേലും രഹസ്യം പറഞ്ഞെന്ന് ചോദിക്കും. എന്ത് രഹസ്യം? എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ എന്തോ പറഞ്ഞു, അതാ ഇപ്പൊ നിന്റെ മുഖം ഇങ്ങനെ വല്ലായിരിക്കണേ. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ ഗീതു എന്ന് പറയണേ. എന്നോട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അമ്മ പറഞ്ഞില്ല എന്ന് പറയാം. വേണ്ട, എന്നോട് കള്ളത്തരം പറയണ്ട, നിന്നെ മാത്രം വിളിച്ചു മാറ്റി നിർത്തി അമ്മ പറയണെങ്കിൽ എന്തോ രഹസ്യമാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഗീതുവിന് തോന്നി, ഇനിയിപ്പം ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, തന്റെ മനസ്സിൽ രഞ്ജു എന്നുള്ള കാര്യം, രഞ്ജുവിനെ കുറിച്ചുള്ള ടെൻഷനാണ് ഇപ്പം കണ്ണേട്ടൻ തൽക്കാലത്തേക്ക് അറിയണ്ട, അത് മറച്ചു വെച്ചാൽ മതിയാവുള്ളൂ. പകരം എന്തേലും നുണ പറയണം. സത്യദാസിനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം, അതിനു വേണ്ടിയിട്ട് എന്തേലും നുണ പറഞ്ഞാൽ മതിയാവുള്ളൂ. പിന്നീട് ഗീതു ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു പറയാ. എന്ത് കാര്യം? ആരെക്കുറിച്ചാ പറഞ്ഞേ? എന്നെ കുറിച്ചാണെന്ന് ചോദിക്കും. അല്ല, അയാളില്ലേ ആ സത്യദാസ്, അയാളെ കുറിച്ചാ പറഞ്ഞെന്ന് പറയാണ്. അയാളെ കുറിച്ചോ? അയാളെ കുറിച്ച് എന്താ പറഞ്ഞേ? അയാളെ അമ്മ അകറ്റി നിർത്തിയതിന് കാരണം മറ്റൊന്നുമല്ല, കണ്ണന്റെ അച്ഛന്റെ മരണത്തിൽ അയാൾക്കൊന്ന് പങ്കുണ്ടോന്ന് അമ്മയ്ക്ക് സംശയം തോന്നി, അതുകൊണ്ടാണ് അയാളെ അകറ്റി നിർത്തിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദ് ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. എന്നിട്ട് ചോദിച്ചു, അങ്ങനെ അമ്മ നിന്നോട് പറഞ്ഞെന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞു പറയാ, അയാൾ ഇനി ആ വീട്ടിൽ നിൽക്കുന്ന അപകടമാ, അയാളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണം കണ്ണേട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയാളെ നമുക്ക് പറഞ്ഞു വിട്ടേക്കാം. അത് മാത്രമല്ല കണ്ണേട്ടാ, അമ്മ ഇനി ആ വീട്ടിലേക്ക് വരുമ്പം അയാൾ അവിടെ ഉണ്ടെങ്കിൽ അത് വല്ലാത്ത അസ്വസ്ഥതയ്ക്ക് കാരണമാവൂലേ, അതുകൊണ്ട് അയാളെ വേറൊരു വീടെടുത്തോ എങ്ങോട്ടെങ്കിലും മാറ്റി താമസിപ്പിച്ചാൽ കുഴപ്പമില്ലായിരുന്നു പറയണം. അതേക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം, തൽക്കാലത്ത് ഇനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ ഗീതുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം രേഖ വരുണിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. എന്നാലും ഇത് എവിടെ പോയി? രാധികാമനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെ എന്താന്നും അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഇനിയിപ്പം സുവർണയുടെ അരിയിലേക്കല്ലേ പോയത്, അതോ ഇനിയിപ്പോ വേറെ എങ്ങോട്ടേലും ആണോ? പിന്നീട് ഗീതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗീതുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് രേഖ കാര്യങ്ങൾ പറയണം. വരുണേട്ടനും രാധികാമ്മയൊന്നും ഇതിലായിട്ടും വന്നിട്ടില്ല, വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല, പരിധിക്ക് പുറത്താ പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അല്ല എപ്പോഴാ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്, പോയ സമയം കാര്യങ്ങളെല്ലാം പറയാ. ഗീതുവിന്റെ മനസ്സിലേക്ക് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുവാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കില് അവരായിരിക്കണം തങ്ങളെ ഇല്ലാതാക്കാനായിട്ട് വന്നേ. അത് പക്ഷേ കണ്ണേട്ടനോട് പറഞ്ഞാൽ കണ്ണേട്ടൻ ഇപ്പൊ വിശ്വസിക്കുമൊന്നും അറിയത്തില്ല.
രാധികാമ്മയുടെയും വരുണേട്ടന്റെ ഒക്കെ കള്ളത്തിൽ കയ്യോടെ പിടികൂടണം ഓർത്ത് അവിടെ നിന്നാ. പക്ഷെ ആ സമയത്ത് കൃത്യം അമ്മയ്ക്ക് ഇങ്ങനെ വയ്യായിക വന്നോണ്ടാ നീ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടണം തന്നെ ഗീതു തീരുമാനിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വലിയൊരു കാടാണ്. ആ കാടിന്റെ നടുവില് പാട്ടും ഡാൻസും ഒക്കെ നടക്കുകയാണ്. വെട്ടമൊക്കെ തെളിച്ചു വെച്ചിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ കുറെ ആൾക്കാർ കാണാനായിട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഗീതുവിനെ പോലെ തന്നെയുള്ള, ഗീതുവാണെന്ന് പറയാൻ പറ്റില്ല, അതുപോലെ തന്നെ ഒരു പെൺകുട്ടി, ഒരു കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാട്ടുവാസിയാന്ന് തോന്നുന്നു, അതുപോലെ വേഷവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുകയാണ്. അപ്പം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡാൻസ് കളിക്കുന്നതിന് പ്രതിഫലമായിട്ട് ഓരോരുത്തരും ചെന്ന് പൈസ മേടിക്കുന്നുണ്ട്, പൈസ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചുറ്റും കൂടുന്ന കാണികളൊക്കെ എന്ത് ചെയ്യണം, അവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഡാൻസ് കളിക്കുന്ന ആ പെൺകുട്ടി എന്ത് ചെയ്യണം, ആ പൈസയൊക്കെ മേടിച്ച് കൈ പിടിക്കുന്നുണ്ട്. അത് പക്ഷേ ഗീതുവിന്റെ അതേ ഷേപ്പ് തന്നെയാണ്, ഗീതുവിനെ പോലെ തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോ ഗീതുവിന്റെ അവരെയാണോ അതോ ഇപ്പൊ ഗീതു തന്നെയാണോ നമുക്ക് പറയാൻ പറ്റില്ല. രാധികാമ്മയ്ക്കിട്ടും വരുണിട്ടും ഒക്കെ ഒരു പണി കൊടുക്കാൻ വന്നാണെന്നും അറിയത്തില്ല. എന്താണെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് രാധികാമ്മയും വരുണും സത്യദാസും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്ന് നോക്കിക്കഴിയുമ്പത്തേനും അവിടെ പാട്ടും കൂത്തും മേളമൊക്കെ ഉണ്ട്. ഒരു നിമിഷം വരുൺ ഒന്നുകൂടെ നോക്കി, ഇത് ഗീതു അല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അമ്മേ നോക്കമ്മേ, ഇത് ഗീതു അല്ലേന്ന് ചോദിക്കുവാണ്. പക്ഷെങ്കിൽ ആ ഷേപ്പും കോലൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രാധികാമ്മ പറഞ്ഞു, ഇവളെങ്ങനെ ഇവിടെ വന്നു, കണ്ടാ ഗീതു തന്നെ, ഇനിയിപ്പൊ ഗീതുവിന് ഡ്യൂപ്പാണോ, ഗീതുവിന്റെ ഇരട്ട വല്ലതാണോ എന്ന് ചോദിക്കുക. അതൊന്നും അറിയത്തില്ല, പക്ഷെ ഇത് ഗീതു തന്നെയാന്ന് പറയണ. പക്ഷെ അവൾക്ക് നമ്മളെ കണ്ടിട്ട് ഒരു പരിചയഭാവവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് അവളാവാൻ വഴിയില്ല. അത് മാത്രല്ല ഇവിടെ അവൾ എങ്ങനെ വന്ന് പെട്ടു അതും പറയാൻ പറ്റില്ലോ എന്ന് പറയണ. സത്യദാസ് പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തോ ഒരു കളിയുണ്ടല്ലോ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ഡാൻസ് കളിച്ച് കളിച്ച് അങ്ങോട്ടേക്ക് ആ പെൺകുട്ടി വരുവാണ്. പിന്നീട് ഇവരുടെ ഇവരോട് പൈസ ചോദിക്കുവാണ്. ആ സമയം വരുൺ എന്ത് ചെയ്തു, കുറച്ച് പൈസ എടുത്ത് വെച്ച് നീട്ടുവാണ്. അങ്ങനെ വീണ്ടും അവർ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഈ സമയം സത്യദാസ് അത് തന്നെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് സത്യദാസ് വരുണിനോട് പറഞ്ഞു, എടാ വരുണേ, എന്റെ മനസ്സിൽ ഇപ്പൊ ഒരു ഐഡിയ തോന്നണമെന്ന് പറയണേ. എന്ത്? എനിക്കിപ്പോ തോന്നുന്നത് എന്താണെന്നറിയാവോ, ഗോവിന്ദനെ ഇല്ലാതാക്കിയിട്ട് ആ കുറ്റം നമ്മളൊക്കെ ഗീതുവിന്റെ തലയിൽ അങ്ങോട്ട് കെട്ടിവെച്ചാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, പതുക്കെ പറച്ചാ, അമ്മ എങ്ങാനും കേട്ടാ തീർന്നു പറയണ, അമ്മയെ ഒരിക്കലും ഗോവിന്ദനെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ലെന്ന് പറയാ. എടാ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അതാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മളെ ആരും സംശയിക്കാനും പോകുന്നില്ല, നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്താലോ എന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ സക്സസ് ആകുമോന്ന് ചോദിക്കാം. എന്തുകൊണ്ട് സക്സസ് ആയിക്കൂടാ, ഉറപ്പായിട്ട് സക്സസ് ആവുമെന്ന് പറയണ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് അനാർക്കലി എന്തായാലും വരുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ അവര് കാട്ടിപ്പെട്ടു പോയിട്ട് അങ്ങോട്ടേക്ക് അനാർക്കലി വരുന്നതാണോന്ന് അറിയത്തില്ല. അവിടെ എന്താണെങ്കിലും അവർ ഈ പാട്ടും മേളവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സംശയമായി ഗീതുവാണോ അല്ലയോന്ന്. അങ്ങനെയാണ് ഗീതുവാണെങ്കിൽ അതൊന്ന് കണ്ടെത്തണം എന്ന് തന്നെ വരുൺ തീരുമാനിക്കുകയാണ്. പിന്നീട് രാധികയോട് പറഞ്ഞു, ഇത് ഗീതുവാണോന്ന് അറിയത്തില്ലോ അമ്മേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗീതുവാണോ അല്ലയോന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, എങ്ങനെ, അതൊക്കെയുണ്ട്, അതിനൊക്കെ ഒരു വിദ്യ ഉണ്ടെന്ന് പറയണം. പിന്നീട് വരുണ് ഒന്നും അറിയത്തില്ല എന്താ പണ്ടില്ല അവളുടെ അടുത്തേക്ക് ചെല്ലുവാണ്.
പക്ഷേ എങ്കിൽ അവളുടെ അടുത്ത് ചെന്നപ്പോൾ അവളുടെ ഒരു പരിചയഭാവമൊന്നും കാണിക്കുന്നില്ല. അവള് അവളുടെ ഡാൻസ് ഇങ്ങനെ തുടർന്ന് ചെയ്തോണ്ടിരിക്കുക. ആൾക്കാരൊക്കെ കാണുന്നു, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു, എല്ലാം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഒരു പക്ഷേ വരുണിന് തോന്നി, ഗീതു ആയിരിക്കില്ല, ഗീതു പ്രഗ്നന്റ് അല്ലേ, അവളിങ്ങനെ കിടന്ന് ഡാൻസ് ചെയ്യേണ്ട കാര്യമില്ലോ, അതും ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് അതൊട്ടും അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ കുറെ രാത്രിയെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെയുള്ള അവരുടെ കൂടെ ഡാൻസും പാട്ടും നടത്തിക്കൊണ്ടിരുന്ന അല്ല ഒരാൾ ഇവരുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് അവരോട് പറഞ്ഞു, അല്ല നിങ്ങൾക്കിന്ന് താമസിക്കാൻ ഇടമുണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇടമില്ലാന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു വീടുണ്ട്, ഞങ്ങൾ താമസിക്കാൻ, അങ്ങോട്ടേക്ക് പോരെന്നൊക്കെ പറയണം. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അനാർക്കലി അവിടെയൊക്കെ ചുറ്റും നോക്കി. ചുമ്മാ മൺകട്ട വെച്ച വീട്, തറയൊക്കെ മെഴുകിയേക്കുന്നൊരു വീടാണ്. അപ്പൊ അവർ താമസിക്കുന്ന വീട് തന്നെയാന്ന് മനസ്സിലായി. അങ്ങനെ അവരെ അവിടെ ഇരുത്തി ഇരുത്തി കഴിഞ്ഞപ്പത്തിനും ഇവർക്ക് വിശക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ആ ഡാൻസ് കളിച്ച പെൺകുട്ടി അവരുടെ ബന്ധുക്കാരി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരത്തിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, വിശക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെ കഴിക്കാനായിട്ടൊന്നുമില്ല, പഴച്ചാറുണ്ട്, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പും ദാഹവും എല്ലാം മാറിക്കോളൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി. കിട്ടുന്ന ആട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുവാണ്, അവരുടെ കയ്യിൽ നിന്ന് ആ പഴച്ചാറ് വാങ്ങിച്ച് കുടിക്കുകയാണ്. പഴച്ചാറ് വാങ്ങിച്ച് കുടിച്ചത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നീട് എന്ത് ചെയ്യുവാണ്, അവരവിടെ കിടന്ന് പോത്ത് പോലെ കിടന്ന് ഉറങ്ങി പോവാണ്. അതിനകത്ത് എന്തോ ഉറങ്ങാനുള്ള എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. സത്യദാസും രാധികയും അനാർക്കലിയും വരുണും എല്ലാവരും കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ കുറെ സ്വർണ്ണമൊക്കെ ധരിച്ചിട്ടാണല്ലോ രാധിക എപ്പോഴും നടക്കുന്നത്. രാധികയാണ് ശരി, അനാർക്കലിയാണ് ശരി. അങ്ങനെ അവര് പിന്നീട് ആ ഉറക്കം അങ്ങോട്ട് കിടന്നുറങ്ങി. ഈ സമയത്ത് ആ പെൺകുട്ടി എന്ത് ചെയ്യുവാണ്, ആ കൂടെയുള്ള പുള്ളിക്കാരനെ നോക്കുന്നുണ്ട്. അവര് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവര് ഉണക്കുറന്ന് പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ എഴുന്നേറ്റ് നോക്കി കഴിയുമ്പോഴത്തേന് ശരീരത്തിൽ ഒരു തരി പൊന്നില്ലായിരുന്നു. ഒരാഭരണം പോലും ഇല്ലാതെ അവർ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർക്ക് ചതി മനസ്സിലായത്. അത് കള്ളന്മാർ അങ്ങനെ എന്തോ ആയിരുന്നു. കാരണം ഈ പണമൊക്കെ അടിച്ചു മാറ്റാനായിട്ട് അവർ മനഃപൂർവ്വം തങ്ങളെ ട്രാപ്പ് ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവണം. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി വരുണ്. പിന്നീട് രാധിക പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക, എന്ത് ചെയ്യാനാ, ഇവിടുന്ന് എങ്ങനെയാലും നമുക്ക് പുറത്ത് കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ അവിടുന്ന് പുറത്ത് കിടക്കുവാണ്. പക്ഷെ അതിപ്പോ ഗീതുവാണോ അവരെ ട്രാപ്പിലാക്കിയത്, അതോ ഇനി ഗീതുവിന് ഷേപ്പുള്ള വേറെ മറ്റേതെങ്കിലും കുട്ടിയാണെന്നും അറിയത്തില്ല. അതിന്റെ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയണമെങ്കിൽ നാളെ ഫുൾ വിശേഷം വരണം കേട്ടോ. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, എല്ലാത്തിട്ടും നല്ല എട്ടിന്റെ പണി കിട്ടി. ഗീതുവിന്റെയും ഗോവിന്ദന്റെയും കൂടെ ബോഡി കാണാനായിട്ട് വന്നാണ് ഈ പറയുന്ന സത്യദാസും രാധികമ്മ അനാർക്കലിയൊക്കെ. പക്ഷെ ബോഡി വിട്ട് കണ്ടതുമില്ല, അവർക്ക് എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.